നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പുളിക ചേട്ടാ, ഈ നമ്മുടെ പ്രധാനമന്ത്രി ഇങ്ങനെ ഇടക്കിടക്ക് കേരളത്തിൽ വരുന്നതിൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമോ?
പ്രധാനമന്ത്രിക്ക് ഗുണമുണ്ടാവും.
BJPക്കാർക്ക് ഗുണമുണ്ടാവില്ല. പൊളിറ്റിക്കലി എന്തെങ്കിലും ഗുണമുണ്ടാവുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
പൊളിറ്റിക്കലി അങ്ങനെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
ഉണ്ടാവില്ല. ഇപ്പൊ pathanamthitta യിൽ മത്സരിക്കുന്നത് നമ്മുടെ നിങ്ങളുടെ നാട്ടുകാരനും സർവോപരി അയൽക്കാരനും സർവോപരി congress ഇൻ്റെ ദേശീയത്തിന്റെ സമുന്നതനായ നേതാവും മുൻ കേന്ദ്രമന്ത്രിയും ഒക്കെയായ AK ആന്റണിയുടെ മകനാണ്.
ഒരു താൽക്കാലിക ആവേശമൊക്കെ ഉണ്ടാക്കാം, അത്ര. നാട്ടുകാരനല്ല, അയൽക്കാരൻ, മുൻ മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയുണ്ട്, അങ്ങനെ കുറേയുണ്ട്. പക്ഷേ ലാസ്റ്റിലത്ത് പറയാന്ന് വെച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പം ശരിക്കും ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധേയമായ മത്സരമാണ് pathanamthitta യിൽ ഉണ്ടാകുന്നത് എന്നാണ് bjp പറയുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്താണ്? സിറ്റിംഗ് MP Anto ആന്റണിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് bjp കണ്ടെത്തിയ തുരുപ്പ് ചീട്ട് എന്ന് പറയുന്നത് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ്.
അനിൽ ആന്റണിയാണ്.
anil antony അവിടെ വലിയ രീതിയിൽ ക്രിസ്ത്യൻ സഭകൾക്കിടയിൽ വലിയ സ്വീകാരനാണെന്നും അതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടുകൾ കൃത്യമായി bjp കിട്ടിയാൽ anil antony വിജയിക്കും എന്നാണ്.
അതെ,
പോരാത്തതിന് അവിടെ വലിയ പോരാട്ട വീര്യം ഉള്ള pc george അദ്ദേഹത്തിൻ്റെ മകനൊക്കെ കൂടെയുണ്ട്.
ഉണ്ട്.
പിന്നെ നേരത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന alphonse kannanthanam ഇന്ന് അവതരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള മുള്ളു മുറുക്ക് മൂർക്കം പാമ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇന്ന് പ്രധാനമന്ത്രി വരുന്ന വേദിയിലുണ്ടായിരുന്നു.
അല്ല, ഈ ക്രിസ്ത്യൻ വോട്ടുകളാണ് വലിയ സഭാ ബന്ധമാണെങ്കിൽ ഈ മത്സരിക്കുന്ന മൂന്ന് പേർക്കും ഇതേ ബന്ധമുണ്ട്. അതാ പ്രശ്നം.
അതെ, thomas isaac ഉണ്ടല്ലോ.
thomas isaac
പക്ഷെ തോമസ് ഐസക്കിന് അത്ര വലിയ ബന്ധമില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ഈ ലത്തീനാണ്. അപ്പൊ ലത്തീനായതുകൊണ്ട്
അല്ല, ആത്യന്തികമായി എല്ലാം ക്രിസ്ത്യാനികളാണല്ലോ.
അല്ല അങ്ങനെ അങ്ങനെ ഇപ്പൊ അങ്ങനെ അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് നമുക്ക്
ഇപ്പൊ ആന്റണി പള്ളി പോകാത്ത ആളായതുകൊണ്ട് ഇപ്പൊ anil antony ഏതാണെന്ന് പറയാൻ പറ്റില്ല.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. ഇത് പറയുമ്പോൾ കൃപാസനം പള്ളിയിൽ തുണ്ട് വെച്ചതിന് ശേഷം അവിടുത്തെ അച്ഛൻ ഇത് നോക്കി കറക്റ്റായിട്ട് നിങ്ങളുടെ വഴി കറക്റ്റാണെന്നും ഇനി പോയി bjp ചേർന്ന് നിങ്ങൾക്ക് അവിടെ വലിയ തരത്തിലുള്ള സ്വീകാര്യത ഉണ്ടാവുന്നു, നിങ്ങൾ വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടാണ് അനിൽ ആന്റണിൻ്റെ അമ്മ, അതായത് നമ്മുടെ AK ആന്റണിൻ്റെ ഭാര്യയാണല്ലോ ഇവിടെ ഈ തുണ്ട് വെച്ച് പ്രാർത്ഥിച്ചതൊക്കെ. അപ്പോൾ അങ്ങനെ വന്ന ഒരാളാണ് AK Antony, അല്ല സോറി anil antony. അപ്പോൾ ആ അനിൽ ആന്റണിയാണ് എവിടെ മത്സരിക്കുന്നത്?
അതെ,
pathanamthitta മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സത്യക്രിസ്ത്യാനികൾക്ക് ഒഴിവാക്കാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല എന്നൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ട്, BJPക്കാർക്കുണ്ട്.
അതുപോലെയാണോ thomas isaac മാത്രം? തോമസ് ഐസക്കിനെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം എന്താണ്? ഒന്ന്, അദ്ദേഹം പള്ളിയിൽ പോവില്ല.
ക്രിസ്ത്യാനിയാണെന്ന് പോലും അദ്ദേഹം പറയുന്നില്ല. രണ്ട്, ഈ മസാല ബോണ്ടിലൂടെ കേരളീയരെ വലിയ കടക്കണിയിലേക്ക് തള്ളിവിട്ട ഒരു ഭരണാധികാരി, വലിയ കാഴ്ചപ്പാടില്ലാത്ത ഭരണാധികാരിയാണ് അദ്ദേഹം എന്നാണ് ഇന്നലെ congress ഇന്റെയും BJPയുടെയും നേതാക്കന്മാർ ഈ pathanamthitta യിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാ നമ്മള്
അല്ല, ഇതിൻ്റെ അകത്തൊരു കാര്യം എന്ന് വെച്ചാലേ, അല്ല ഇത് രാജേഷിന് എനിക്ക് യോജിപ്പുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടെ വിശകലന വിശാരദന്മാരെല്ലാം പറഞ്ഞു പറഞ്ഞ് ഓരോ മണ്ഡലത്തിലെയും ജാതി കണക്കെടുത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ തുടങ്ങിയാൽ ഇത് കേരളത്തെ എവിടെ കൊണ്ട് എത്തിക്കുക?
അല്ല, കേരളത്തിലെ മോശാവസ്ഥയിൽ എത്തിച്ചു.
ഈ അത് thomas isaac ഇന്റെ ജാതി, anto ആന്റണിയുടെ ജാതി, അനിൽ ആന്റണിയുടെ ജാതിയൊക്കെയാണ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് വോട്ടർമാരെ തന്നെ പറ്റിക്കലാണ്.
അതെ അതെ അതെ.
അത് അങ്ങനെ ഞങ്ങളുടെ ജാതിയാണ് നിശ്ചയിക്കണമെന്ന് വിശ്വസിക്കുന്ന ആകെ ആളുകൾ തിരുമേനിമാരും മെത്രാന്മാരും ഇത്ര ആളുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ജനങ്ങൾക്ക് ജനങ്ങളുടേതായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം വെച്ച് തന്നെയാണ് എല്ലായിടത്തും വോട്ട് ചെയ്യുന്നത്. പക്ഷെ വന്നും പറഞ്ഞും പറഞ്ഞും നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഓരോ മണ്ഡലത്തിലെയും ജാതി തിരിച്ച് കണക്ക് പറഞ്ഞ് വോട്ടിന്റെ ഷെയർ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അത് യഥാർത്ഥത്തിൽ നിർത്തേണ്ട കാലമായി.
അല്ല, പക്ഷേ അത് CPM യഥാർത്ഥത്തിൽ ഇതിന് പങ്കാളികളാണ്.
അല്ല, CPM ചെയ്യുന്നോ congress ചെയ്യുന്നോ BJP ചെയ്യുന്നോ നല്ല രാഷ്ട്രീയം.
അല്ല, CPM ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, അതല്ല ഞാൻ പറഞ്ഞത്.
അത്തരത്തിൽ ഒരു വഴി വെച്ചു കൊടുക്കുന്നുണ്ടല്ലേ BJP പക്ക ജാതി പറയുന്നേ.
അതെ,
അപ്പൊ അവർക്ക് പറയാമെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞാൽ എന്താന്നുള്ള ചോദ്യം ഉണ്ടല്ലോ അതിൻ്റെ ഇടയ്ക്ക്.
അല്ല അല്ല, അത് അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് CPM അത്തരത്തിലൊരു നീക്കം നടത്തിയെന്നില്ല. CPM അങ്ങനെ ഒരു നീക്കം നടത്തുന്നത് കൊണ്ടാണ് ഇതിനെല്ലാം കാരണം. CPM പല സ്ഥലങ്ങളിൽ ഇപ്പോൾ നേരത്തെ നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും congress പലപ്പോഴും അത്തരത്തിലൊന്നും കണ്ടായിരുന്നില്ല സ്ഥാനാർത്ഥികളെ നേരത്തെ നിർണയിച്ചത്.
അല്ല രാജേഷ്, നേരത്തെ കാര്യം ഞാൻ പറഞ്ഞ രാജേഷ്, നമ്മുടെ ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും അങ്ങനെ ജാതി നോക്കി അവിടുത്തെ മുഖ്യ രാഷ്ട്രീയ ജാതി നോക്കി സ്ഥാനാർത്ഥികളെ നിർത്തി തുടങ്ങിയെടുത്തെന്നാണ് BJPയുടെ വളർച്ച.
ജാതി
ഈ BJP 82-ൽ 2 സീറ്റുമായിട്ട് വരുന്ന കാലം മുതൽ നമ്മളിങ്ങോട്ട് പരിശോധിച്ചാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ സ്ഥാനാർത്ഥികളെ എല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ഉണ്ട്.
അവിടെ നിന്ന് ഒരു വാർഡിൽ എത്രയോ സ്ഥാനാർത്ഥികൾ വേണേലും നിർത്താം എന്നുള്ള അവസ്ഥയിലേക്ക് BJP വളർന്ന് വെറുതെ വളരുകയാണോ? അപ്പോൾ ഒരു ഭാഗത്ത് വല്ലാത്ത ജാതി പ്രീണനങ്ങൾ നടക്കുന്നിടത്താണ് BJP അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ. പക്ഷെ ഇതൊന്നും പ്രധാനമന്ത്രി നിരന്തരം ഇവിടെ വന്നുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല, പ്രധാനമന്ത്രി ഇപ്പോൾ ഇന്നിപ്പം പറഞ്ഞിരിക്കുന്നത്, പ്രധാനമന്ത്രി pathanamthitta യിൽ കൃത്യമായി വോട്ടർമാരോട് പറഞ്ഞിരിക്കുന്ന സംഭവം എന്താണ്? കേരളത്തിൽ മാറി മാറി വരുന്ന രണ്ട് മുന്നണികളെയും ഇല്ലാതാക്കണം, രണ്ട് മുന്നണികളും ഭയങ്കര അഴിമതിക്കാരാണ്, ആ ചക്രം പൊളിച്ചു കളയണം എന്നാണ്.
അതെ, ആ ചക്രം പൊളിച്ചു കളയണമെന്നാണ്.
കാരണം ഈ രണ്ട് മുന്നണികളും വലിയ രീതിയിൽ അഴിമതി നടത്തിയെന്ന് പറയുന്നതിൻ്റെ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. എന്താണ്?
സോളാറും
സോളാർ കേസ്, സ്വർണ്ണ കേസ്. ഈ രണ്ട് കേസ്, സ്വപ്നയും സരിതയും.
സ്വപ്നയും സരിതയും.
അപ്പം ഈ രണ്ട് കേസ് മതി കേരളത്തിലെ രണ്ട് മുന്നണികളെയും വിലയിരുത്താൻ എന്നുള്ളതാണ്. ഇതെത്ര കാലമായി ഇദ്ദേഹം പറയാൻ തുടങ്ങിയിട്ട്? ഈ രണ്ട് കേസിലും യഥാർത്ഥത്തിൽ ആരാണ് അന്വേഷണം നടത്തിയത്?
സോളാർ കേസിൽ CBI അന്വേഷണം നടത്തിയത്, ഇത് കേന്ദ്ര ഏജൻസിയാണ്, ഒന്നും കിട്ടിയില്ല, അവസാനം അവസാനിച്ചു.
അതെ,
രണ്ടാമത് സ്വർണ്ണ കേസ് ആരാണ്? ഇതേ പറഞ്ഞ പിന്നെ CBIയും പോരാ അതിന് NIAയും ഒക്കെ അന്വേഷിച്ചു, ED അന്വേഷിച്ചു, എവിടെ എത്തിയില്ലല്ലോ.
ED.
ED പല ആളുകളുടെയും മുന്നിൽ വരെ എത്തി, അങ്ങോട്ട് കയറാൻ പറ്റാതെ തിരിച്ചു വരുന്ന കാഴ്ച നമ്മൾ കണ്ടു.
അതെ, അല്ല അതല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ ഇതൊക്കെ പറയണത് ഇവിടെ ഒറ്റക്കെട്ടാണ്, അവിടെ ശത്രുക്കളാണ്, അവിടെ ഒറ്റക്കെട്ട്, അതല്ല.
അപ്പൊ അവിടെ ശത്രു
ഇതെല്ലാം പുതിയതായി ഒന്നും പറയാനില്ല, പഴയതെല്ലാം കാര്യങ്ങൾ തന്നെ പറയുന്നത്.
പുതിയൊന്നും പറയുന്നില്ല. അതാണ്. അപ്പം പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ നേരത്തെ തൃശ്ശൂരിൽ പറഞ്ഞതും പിന്നീട് തിരുവനന്തപുരത്ത് പറഞ്ഞതും കൊച്ചിയിൽ പറഞ്ഞതും ഇപ്പൊ pathanamthitta യിൽ പറഞ്ഞ എല്ലാം സെയിം ആണ്, ഒന്നും പുതുതായിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഈ സ്വർണ്ണക്കടത്ത് പറഞ്ഞ അല്ലെങ്കിൽ സോളാർ കേസൊക്കെ പറഞ്ഞിട്ട് ഇനി എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് തന്നെ വലിയ വിഷയം
അല്ല, അതാ ഞാൻ അറിയിക്കുന്നത്, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല പറയുന്നത്.
അല്ല പറയുന്നത്.
അവരുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന വിലക്കയറ്റത്തെക്കുറിച്ചോ പെട്രോളിന്റെ വിലയെക്കുറിച്ചോ ഗ്യാസ്
അതിന് പെട്രോളിന്റെ വില ഇന്നലെ 2 രൂപ കുറച്ചിട്ട് അദ്ദേഹം കൂടെ വന്നത് ഇന്ന് രാവിലെ
2 രൂപ കുറച്ചാൽ 4 രൂപ കൂട്ടുന്നതല്ല. അപ്പൊ ഈ അത്തരത്തിലുള്ള ഒരു ഇഷ്യൂസ് അല്ല പറയുന്നത്. ഈ ആദ്യ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഓർക്കുന്നില്ലേ, ഞങ്ങൾ വന്നാൽ 50 രൂപയാക്കും പെട്രോളിനെന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടന്ന ആളുകളാണ്.
പെട്രോളിനെന്ന് പറഞ്ഞു. അതെ അതെ അതെ.
അപ്പൊ അത്തരത്തിൽ ഏതെങ്കിലും ഒരു, അതാ പറഞ്ഞ, അത്തരത്തിൽ ഏതെങ്കിലും ഒരു നടപടി ആണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ വരുന്നതെങ്കിൽ അതിന് കുറച്ചുകൂടെ എന്തെങ്കിലും ഒരു വിശ്വാസ്യതയുണ്ട്.
ഗ്യാസിന്റെ വില കുറക്കുമെന്ന് പറഞ്ഞു.
ഇത് എല്ലാ വർഷവും തെരഞ്ഞെടുപ്പിന് വന്ന് ഇതേ ഡയലോഗ് പറഞ്ഞ് അഴിമതിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്ന ആളുകൾ, പിന്നെ അഴിമതിയാണ് എന്ന് പറഞ്ഞവരുടെ ഓരോ സ്ഥലങ്ങളിൽ ഇപ്പം ബീഹാറിലൊക്കെ എന്താ സംഭവിച്ചതെന്ന് നമ്മൾ അഴിമതിക്കാരും കൂടെ ഇല്ലല്ലോ NDAയുടെ കൂടെ, എല്ലാവരും എല്ലാം ശുദ്ധ മനസ്കരാണല്ലോ.
എല്ലാവരും ഇല്ല, എല്ലാവരും പോയി.
അപ്പൊ അതിനപ്പുറത്തേക്ക് നിത്യജീവിതത്തിന് എന്ത് പ്രയോജനം എന്ന് പറയുന്ന ഒരു പ്രസംഗം പ്രധാനമന്ത്രിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഇത്തരമുള്ള രാഷ്ട്രീയ ഗിമ്മിക്സ് ഒരു പ്രധാനമന്ത്രിയും വന്ന് പറയണ്ട. അത് തന്നെയാണല്ലോ രാവിലെ തൊട്ട് എഴുന്നേൽക്കുമ്പോൾ മുതൽ സുരേന്ദ്രനും സുധാകരനും ഗോവിന്ദ മാഷും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പുതുമയുള്ള എന്താണ്? ഒരു പ്രധാനമന്ത്രിയിൽ നിന്ന് ഒരു ഇലക്ഷൻ കാലത്ത് ആളുകൾക്ക് പ്രതീക്ഷിക്കാവുന്നത് എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
അതെ അതെ. അവർ നിത്യജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞു, അല്ലെങ്കിൽ കേരളത്തിന് എന്തെങ്കിലും വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു എങ്കിൽ ഓക്കെ.
അതിനപ്പുറത്തേക്കൊന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ അതെ
ഇപ്പൊ നാളെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ ചിലപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം, എന്തെങ്കിലും വലിയൊരു പ്രഖ്യാപനം കേരളത്തിലുണ്ടാവുന്ന ഞാൻ കരുതിയത്.
അതെ
യഥാർത്ഥത്തിൽ pathanamthitta യിൽ വന്ന് pathanamthitta യിൽ അദ്ദേഹം വലിയൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടായിരിക്കും പോവുക എന്നാണ് കരുതിയത്. പക്ഷെ അങ്ങനെ അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനങ്ങളൊന്നും ഇല്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ മുന്നണികളെല്ലാം അഴിമതിക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ മുന്നണീനെ വിട്ട് ഞങ്ങളുടെ കൂടെ വരൂ.
അതാ അതെ, അത്രേ ഉള്ളൂ.
അത് കേട്ടത് പത്മജ കേട്ടു, അങ്ങനെ anil antony കേട്ടു, തമ്മന്നൂർ സതീഷ് കേട്ടു, pc george കേട്ടു, മകൻ shone george കേട്ടു എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ കേട്ടു എന്നല്ലാതെ അതിലൊന്നും യഥാർത്ഥത്തിൽ ഒരു സംഭവം ഉണ്ടായില്ല.
അതെ, തമ്പാനൂർ സതീഷ് കേട്ടു, shone george കേട്ടു.
ഇപ്പം തൃശ്ശൂരിൽ എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നേരത്തെ 2 പ്രാവശ്യം വന്നു, തൃശ്ശൂർ എടുക്കാൻ വേണ്ടിയിട്ടും എടുക്കാൻ സഹായിക്കാൻ വേണ്ടിയിട്ടും.
അതെ
അപ്പോൾ ഇപ്പം തൃശ്ശൂരല്ല ഇപ്പം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് pathanamthitta യാണ്. അതിന് കാരണമായിട്ട് പറയുന്നത് ഇത് അയ്യപ്പൻ്റെ നാടാണ്. ഇന്ന് അങ്ങനെയാ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
അതെ
സുരേന്ദ്രൻ തുടങ്ങി അങ്ങനെയാണല്ലോ, അയ്യപ്പൻ്റെ മണ്ണിലേക്ക് പ്രധാനമന്ത്രിക്ക് മോദിജിക്ക് സ്വാഗതം എന്നാണ്. അപ്പം അയ്യപ്പൻ്റെ മണ്ണ് തന്നെ കഴിഞ്ഞ 5 വർഷം മുന്നേ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
അന്ന് സുരേന്ദ്രനായിരുന്നു സ്റ്റാർ.
അല്ല, അന്ന് മറ്റേ ഇത് കൂടെ ഉണ്ടല്ലോ, ശബരിമല ആ ഇഷ്യൂ.
ശബരിമല ഇഷ്യൂ കത്തി നിൽക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അതൊന്ന് അണയുന്ന സമയത്താണ് അതിൻ്റെ ആ ജ്വാലകളിലൊക്കെ ഈ കേരളത്തിന്റെ മണ്ഡലങ്ങളിൽ ഇങ്ങനെ വ്യാപിച്ചു നിൽക്കുന്ന സമയത്താണ് മത്സരിക്കുക, തോൽപ്പിച്ച അങ്ങനെയൊക്കെയുള്ള ആ സമയത്താണ് ഇദ്ദേഹം അന്ന് സ്റ്റാർ ക്യാമ്പയിനറും അദ്ദേഹം തന്നെയായിരുന്നു.
അതെ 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 അതെ. സംസ്ഥാന പ്രസിഡന്റ് 2 സ്ഥലത്ത് മത്സരിച്ച് 20 സീറ്റിലും തോൽപ്പിച്ച.
കാരണം അദ്ദേഹമാണല്ലോ ശബരിമലയിൽ പോയി കുറേ 19 കേസൊക്കെ അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്നു.
അതെ
അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എന്നിട്ടും bjp യഥാർത്ഥത്തിൽ ഇവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞു. ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യില്ല. ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തെന്നല്ലാതെ യഥാർത്ഥത്തിൽ ജനാധിപത്യ രീതിയിൽ അവർക്കൊരു അക്കൗണ്ടൊന്നും ഓപ്പൺ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല.
അതെ അതെ
പക്ഷെ വീണ്ടും പ്രധാനമന്ത്രി ഫോക്കസ് ചെയ്യുന്നു. അപ്പം നമ്മൾ ഇതിൽ പരിശോധിക്കേണ്ട ഒരു സംഭവം, കർണാടകത്തിലായിരുന്നു നേരത്തെ BJPക്ക് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ടായിരുന്ന സ്ഥലം. കർണാടകത്തിൽ bjp വലിയ രീതിയിൽ പ്രചരണം നടത്തുകയും വലിയ രീതിയിൽ ഫോക്കസ് ചെയ്യുകയും ചെയ്തിട്ട് പോലും കർണാടക ഭരണം അവർക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞ പ്രാവശ്യം.
അതെ
മോദി തന്നെ പലതരത്തിലുള്ള റോഡ് ഷോകൾ നടത്തി, ഒന്നും ഉണ്ടായില്ല അവിടെ. ഇപ്പൊ എന്തുകൊണ്ടാണ് കേരളത്തെയും തമിഴ്നാട്ടിനെയും മാറി മാറിയിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും വന്നുകൊണ്ടിരിക്കുകയാണ്? എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്നുള്ള ചോദ്യം.
അതെ അതെ ഞാൻ പറഞ്ഞ അത്തരത്തിലൊരു പൊളിറ്റിക്കൽ ഗുണം എന്തായാലും കേരളത്തിൽ നിന്നുണ്ടാകാൻ പോകുന്നില്ല.
ഇതൊരു വ്യാജ അല്ലെങ്കിൽ ഒരു വെറുതെയുള്ള ഒരു എക്സസൈസ് മാത്രമായിട്ട് അവസ്ഥ
അത്രയല്ല. അല്ല, ആ എക്സസൈസ് ചിലപ്പോൾ ഒരുപക്ഷെ ഭാവിയിൽ ഉണ്ടായിക്കൂടെയല്ല.
ഗുണം ചെയ്തേക്കാം.
ഞാൻ പറഞ്ഞില്ലേ, ഇത് 2 MP-മാരിൽ നിന്ന് തുടങ്ങിയ ഒരു പാർട്ടി ഇപ്പൊ 400-ലെത്തും എന്ന് പറയാനുള്ള ഒരു അവർക്കുള്ള ഒരു ധൈര്യമുണ്ടല്ലോ. ആ ധൈര്യം നാളെ ചിലപ്പോൾ അതിന് വല്ല ഗുണമുണ്ടാകും. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിലൊന്നും ഇപ്പൊ pathanamthitta യിൽ വന്ന് എന്ത് പ്രസംഗിച്ചിട്ടും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാർ വളരെ വളരെ വലിയ രീതിയിൽ പ്രതീക്ഷയോടുകൂടിയാണ് പറയുന്നത്, ഇത്തവണ കേരളത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. മോദി കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് വന്നപ്പോൾ പറഞ്ഞത് രണ്ടക്കം കടക്കുന്നതാണ്. രണ്ടക്കം കടക്കണമെങ്കിൽ 10 എണ്ണം കിട്ടണം, അല്ലെങ്കിൽ കടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 എണ്ണം കിട്ടണം, എന്നാലേ കടക്കാൻ പറ്റുള്ളൂ. രണ്ടക്കത്തിൽ എത്തിയാൽ പോരാ. അപ്പം കേരളത്തിൽ നിന്ന് ഇത്രയും സീറ്റ് കിട്ടുമെന്ന് ഇദ്ദേഹം പറയുന്നതിൻ്റെ എന്താണ് അടിസ്ഥാനം എന്നുള്ളത്?
അതാ പറഞ്ഞ അങ്ങനെ പ്രത്യേക
ഒന്നുകിൽ ആരോ ഇവരെ പറഞ്ഞ് പിന്നെ പറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ ആളുകളെ പറ്റിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇതിലേതോ ഒന്നാണ് സംഭവം.
അല്ല, അതൊരു ഇലക്ഷൻ ഗിമിക്സ് ആണല്ലോ എപ്പോഴും ഒരു പക്ഷേ ഒരു സാധ്യത ഇല്ലാതില്ല.
അതെ അതെ,
BJPക്ക് ഉണ്ടാകാവുന്ന നേട്ടം ഒരു പക്ഷേ വോട്ടിംഗ് ശതമാനത്തിലൊരു വ്യത്യാസം വരാം. ടോട്ടൽ വോട്ടിന്റെ ശതമാനത്തിൽ വ്യത്യാസം വരാം.
വ്യത്യാസം വരാം.
അതൊരു നേട്ടം തന്നെയാണ്.
ആണാണ് ആണാണ്.
പറഞ്ഞു വരുമ്പോൾ 0.02% തുടങ്ങുന്നത്.
അതെ,
അവിടെ നിന്ന് ഇപ്പൊ കഴിഞ്ഞ തവണ 15% വരെ എത്തിയില്ലേ?
15-ൽ കൂടുതൽ എത്തിയ സ്ഥലങ്ങളുണ്ട്, 18 എത്തിയ സ്ഥലമുണ്ട്.
അതാ പറഞ്ഞ. അപ്പൊ
ഇപ്പം തൃശ്ശൂരിലൊക്കെ പിന്നെയും കൂടുതലുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ആ നേട്ടം സ്വാഭാവികമായ വളർച്ചയാണ്.
പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തൃശ്ശൂരിലായിരുന്നു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്ന സ്ഥലം. ഇപ്പം എന്തുകൊണ്ടാണ് തൃശ്ശൂർ കുറച്ച് ബാക്കോട്ട് അടിച്ചിരിക്കുകയാണ്. അതിന് പകരം അവർ തിരുവനന്തപുരവും pathanamthitta യും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം ആറ്റിങ്ങലും അത് ആ രീതിയിൽ തന്നെ അവർ ഫോക്കസ് ചെയ്യുന്നത്.
അതെ,
പക്ഷെ തൃശ്ശൂർ പഴയ ആവേശം കാണിക്കുന്നില്ല തൃശ്ശൂരിന്റെ വിഷയത്തിൽ. അത് യാഥാർത്ഥ്യം മനസ്സിലായതുകൊണ്ടായിരിക്കും.
തൃശ്ശൂര് ചെമ്പ് തെളിഞ്ഞോണ്ടായിരിക്കും.
ചെമ്പ് മാത്രമല്ല, പലതും തെളിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. കാരണം പലരും വലിയ പ്രതീക്ഷയോടുകൂടി വന്നവരൊക്കെ സുരേഷ് ഗോപിയുമായിട്ട് അടുത്ത് പെരുമാറാൻ
അല്ല, അത് ഞാനന്ന് രാജേഷ് പറഞ്ഞില്ല, suresh gopi ഒരു പാർട്ടിക്കാരനല്ല,
അതിൽ ഇൻഡിവിജ്വലാണ് ശരിക്കും.
ആ ഇൻഡിവിജ്വലാണ്.
അതെ,
ഈ പറയുന്ന ജയിക്കുമെന്ന് പറയുന്ന ആളുകളൊന്നും യഥാർത്ഥത്തിൽ ഒരു പാർട്ടിക്കാരല്ല. ഇത് ശരിയായ BJPക്കാർക്ക് അത് ആ രീതിയിലേ ചിന്തിക്കുള്ളൂ. ഇത് പെട്ടെന്ന് വരുന്നത് ഇപ്പൊ anil antony എങ്ങനെയാ ഒരു BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് അവർ വിശ്വസിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിൽ എങ്ങനെയാണ് anil antony ഒരു സുപ്രഭാതത്തിൽ വന്ന് സ്ഥാനാർത്ഥിയാകുന്നത്?
അല്ല, അവിടെയാണ് വിഷയം.
അതൊരു വലിയ പ്രശ്നമുണ്ട്.
ഇപ്പൊ PC George പറഞ്ഞ
ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ എന്തടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് വന്ന് തിരുവനന്തപുരം പോലുള്ള അത്യാവശ്യം വോട്ട് ബാങ്ക് ഉള്ള ഒരു സ്ഥലത്ത് കൊണ്ട് പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയാണ്?
തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കും. അല്ല, അതിലാണ് ഞാൻ ഈ BJPന്റെ പല നേതാക്കന്മാരെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് സുരേഷ് ഗോപിക്ക് നല്ല ബന്ധമുള്ള നഗരമാണ് തിരുവനന്തപുരം. അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുമായിരുന്നു, കുറച്ചും കൂടി നല്ല മത്സരം കാഴ്ചവെക്കുമായിരുന്നു. ഇതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന് ഏറ്റവും ആത്മബന്ധമുള്ള സ്ഥലം, അദ്ദേഹം പഠിക്കുകയൊക്കെ ചെയ്തത് തൃശ്ശൂരാണ്. അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാവുമായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല പെർഫോമൻസ് ഉണ്ടായേനെ. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടോടുകൂടി യഥാർത്ഥ രണ്ടുപേരുടെയും സാധ്യതകൾ
അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ സ്വന്തം നാട്ടിലെ ആളുകൾ അറിയുമല്ലോ ഇവരെ, അതുകൊണ്ടാണ് അവിടെ നിർത്താത്തെ.
നേരിട്ട് അറിയുന്നില്ലേ. അപ്പൊ അവിടെ തന്നെ ചെമ്പ് പുറത്താവുന്നത്.
അതുകൊണ്ട് കൂടിയാവും അങ്ങനെ.
അല്ല, പക്ഷെ ഒരു ഗ്രിപ്പും ഇല്ലാത്ത അനിൽ ആന്റണിക്ക് ഒരു ഗ്രിപ്പും ഇല്ലാത്ത pathanamthitta യിൽ കൊണ്ട് നിർത്തിയത് എന്തിനാണെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ആ അനിൽ ആന്റണിയെ ശരിക്ക് ആന്റണിയുടെ നാടായ ആലപ്പുഴ നിർത്തണമായിരുന്നു, ആലപ്പുഴ നിർത്തണമായിരുന്നു.
ആലപ്പുഴയിലാണ് നിർത്തേണ്ടിയിരുന്നത്. അതെ, ആലപ്പുഴ നിർത്തിയിരുന്ന ആ ഗംഭീര മത്സരമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ congress ഇന്റെ ദേശീയ നേതാവിന്റെ ജന്മസ്ഥലം, അതായത് ആന്റണിയുടെ ജന്മസ്ഥലത്തിൽ ആന്റണിയുടെ മകൻ തന്നെ മറ്റൊരു ദേശീയ congress ഇന്റെ മറ്റൊരു ദേശീയ നേതാവിനെതിരെ പോരാടുന്നു പറയുമ്പോൾ വലിയ രീതിയിൽ ഒരു വലിയ മത്സരമായാലും
ആ ഇതിലേയും കുറഞ്ഞ വോട്ട് കിട്ടിയാണ്. pathanamthitta യിൽ കുറഞ്ഞ വോട്ടായിരിക്കും ആലപ്പുഴ കിട്ടുക.
വോട്ട് കിട്ടി. അല്ല, പക്ഷെ എങ്കിൽ പോലും അതൊരു മത്സരം.
അവിടെ ഇപ്പൊ ആന്റണി എന്താ തോക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ.
അതുകൊണ്ട് ഇതൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതൊക്കെ വലിയ സംഭവമാണ്. കാരണം തെരഞ്ഞെടുപ്പ് ഭയങ്കര ചൂടായി കഴിഞ്ഞു, എല്ലാ തരത്തിലും ചൂടായി കഴിഞ്ഞു. അതുകൊണ്ട് പ്രഖ്യാപനം വരുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയം തിളച്ചു മറിയുന്ന അവസ്ഥ വന്നു. കേരളത്തിലാണെങ്കിൽ ഭീകരമായ ചൂടും കൂടിയാണ്. അപ്പോൾ ഈ കാലാവസ്ഥയിലും വലിയ ചൂടായി കഴിഞ്ഞു, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് രംഗവും വലിയ ചൂടായി കഴിഞ്ഞു. അപ്പൊ തിളച്ചു മറിയട്ടെ അല്ലേ,
ആ മറിയട്ടെ മറിയട്ടെ, അങ്ങനെ മറിയട്ടെ.
മറിയട്ടെ.